മൂടിപ്പോയ ഒതുങ്ങിപ്പോയ ഒരു മൊമെന്റ് എനിക്കുണ്ടായിരുന്നു. One sec, my friend is coming. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ ഞാൻ ഈ കോണ്ടന്റ് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴായിരുന്നു കേട്ടോ സിനു വന്ന്. ഓള് മെന്റലി അത്ര ഓക്കെ അല്ല, അതായത് അവൾക്ക് ശരീരത്തിന് നല്ല സുഖമില്ല. അപ്പോൾ അതാലോചിച്ച് മനസ്സിനും നല്ല സുഖമില്ല. അപ്പോൾ എനിക്കൊരു therapy തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വീക്കായിരുന്നു അവളെന്നെ കണ്ടപ്പം തന്നെ എനിക്ക് നല്ല സങ്കടം വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അതൊന്നും അറിയിക്കാത്ത പോലെ നമ്മൾ ലൈവൊക്കെ പോയി ഒന്ന് ഓക്കെ ആക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നടന്നിട്ടുണ്ടായില്ല. ലാസ്റ്റ് ഞാൻ therapy കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ therapy കൊടുത്ത വീഡിയോൻ്റെ ഷോർട്ട് ഇട്ട സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ലോങ് വീഡിയോ വേണമെന്ന്. അപ്പോൾ ഇത് അതിൻ്റെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇരിക്കുന്ന സിനുവിനെ സിനുവിനെ കാണാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടോ? സംസാരിക്കാൻ സാധിക്കും കേട്ടോ മോളെ. സിനുവിന് സംസാരിക്കാൻ സാധിക്കും. നാല് വയസ്സുള്ള സിനു കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടോ? ഓക്കെ. സിനു ആരെ കൂടെയാ കളിക്കുന്നേ? ആരുടെ കൂടെ കളിക്കുന്നേ? കൂടെ ആരെ കളിക്കാനുള്ളേ? താത്തയുടെ കൂടെയാണോ കളിക്കുന്നേ? ഓക്കെ. ഈ നാല് വയസ്സിൽ നിന്ന് സിനു പതിയെ പോകുന്നത് രണ്ട് വയസ്സുള്ള സിനുവിലോട്ടാണ് കേട്ടോ. രണ്ട് വയസ്സുള്ള സിനുവിനെ സിനു കാണുന്നുണ്ട് ഇപ്പം. സിനുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ടോ? രണ്ട് വയസ്സില് നല്ല ഭംഗിയുണ്ടോ? ഭയങ്കര ചബ്ബി കുട്ടിയാണ് അല്ലേ? ഈ രണ്ട് വയസ്സുള്ള സിനുവിൽ നിന്ന് നമ്മൾ പോകുന്നത് ആറ് മാസം പ്രായമുള്ള സിനുവിലോട്ടാണ് കേട്ടോ. ആറ് മാസം പ്രായമുള്ള സിനുവിനെ സിനുവിനെ ഇപ്പൊ കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഈ ആറ് മാസം പ്രായത്തിൽ നിന്ന് നമ്മൾ പോകുന്നത് സിനുവിൻ്റെ ഉമ്മയുടെ ഗർഭപാത്രത്തിലോട്ടാണ് കേട്ടോ. ഗർഭപാത്രത്തിലുള്ള സിനുവിനെ സിനുവിനെ ഇപ്പൊ കാണാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടോ? സിനുവിനെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ഉമ്മയുടെ ഗർഭപാത്രം മുതൽക്ക് സിനുവിന് സിനു ഇന്ന് വരെ അനുഭവിച്ചിട്ടുള്ള ഗർഭപാത്രത്തിലാണ് പൂർണ്ണമായിട്ടും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത് ഉമ്മയുടെ ഗർഭപാത്രത്തിലാണ്. ആ ഒരു സിനുവിൽ നിന്ന് ഇന്ന് വരെ സിനു അനുഭവിച്ചിട്ടുള്ള മുഴുവൻ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മുഴുവൻ സങ്കടങ്ങളും മുഴുവൻ നെഗറ്റിവിറ്റിയും ഞാനിത് ഈ കയ്യിലോട്ട് ലോഡ് ചെയ്യുന്നുണ്ട്. ഈ കയ്യിനി ഒരു ഇരുമ്പ് പാറ പോലെ, ഇരുമ്പ് ദണ്ട് പോലെ ഉറച്ചു നിൽക്കൂട്ടോ. ഈ കയ്യിനി ഇരുമ്പ് ദണ്ട് പോലെ ഉറച്ചു നിൽക്കൂട്ടോ. ഞാനിത് ഇവിടെ ഒരു സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു സ്ക്രൂ ഞാനിവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കൈ താഴൂല. നല്ല പോലെ ഇത് ഇവിടെ ഒരു സ്ക്രൂ ഇട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ സങ്കടങ്ങളും ഈ കയ്യിലോട്ട് ലോഡ് ചെയ്യാണ് കേട്ടോ. മുഴുവൻ പ്രയാസങ്ങളും ഉമ്മാടെ ഗർഭപാത്രം മുതൽക്ക് ഇന്ന് വരെ സിനു അനുഭവിച്ചിട്ടുള്ള മുഴുവൻ സങ്കടങ്ങളും മുഴുവൻ ട്രോമകളും ഈ ഒരു കയ്യിലോട്ട് ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കമ്പ്യൂട്ടറിലുള്ള മെമ്മറീനെ നമ്മൾ ഒരു ഫ്ലോപ്പിലോട്ട് ഫീൽ ചെയ്യുന്ന ഫീഡ് ചെയ്യുന്നത് പോലെ കംപ്ലീറ്റ് ആയിട്ട് മുഴുവൻ ഒരു മെമ്മറി കാർഡിലോട്ട് ഫീഡ് ചെയ്യുന്നത് പോലെ മുഴുവനായിട്ടുള്ള സങ്കടങ്ങൾ ഈ ഒരു കയ്യിലോട്ട് ഞാൻ ഫീഡ് ചെയ്തിട്ടുണ്ട്. ഈ കൈ ഇനി ഇരുമ്പ് ദണ്ട് പോലെ ഉറച്ചു നിൽക്കും കേട്ടോ. ഇരുമ്പ് ദണ്ടാണ് കേട്ടോ കൈ. അത്രയും മെമ്മറീസ് നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. സിനുവിൻ്റെ മുഴുവൻ സങ്കടങ്ങളും ഗർഭപാത്രം മുതൽക്ക് സിനുവിൻ്റെ രണ്ട് വയസ്സ് മുതൽക്ക് സിനുവിൻ്റെ അഞ്ച് വയസ്സ് മുതൽക്ക് കോളേജ് ഡിഗ്രി കാലഘട്ടം മുതൽക്കുള്ള മുഴുവൻ പ്രയാസങ്ങളും ഞാൻ ഈ കയ്യിൽ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. മുഴുവൻ നെഗറ്റിവിറ്റിയും സിനുവിന് അനുഭവിച്ചിട്ടുള്ള മുഴുവൻ നെഗറ്റിവിറ്റിയും ഈ ഒരു കയ്യിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഓരോ ഓരോ സങ്കടങ്ങളായിട്ട് ഡിലീറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. മനസ്സിൽ നിന്ന് കംപ്ലീറ്റ് സങ്കടങ്ങളൊന്നും എടുത്ത് കളഞ്ഞ മോളെ, ഓരോ സങ്കടങ്ങളും മനസ്സിൽ നിന്ന് ഇങ്ങനെ പതിയെ പതിയെ റിമൂവ് ആയിട്ട് പോകുന്നതിനനുസരിച്ച് നിന്റെ കൈ താഴ്ന്ന് താഴ്ന്ന് വരും കേട്ടോ. ഓരോ സങ്കടങ്ങളും എടുത്ത് കളഞ്ഞ് അതിൽ കരഞ്ഞു തീർക്കേണ്ട സങ്കടങ്ങൾ കരഞ്ഞു തീർക്കാം. സിനുവിനെ ഇന്ന് വരെ ഇൻസൾട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെ സിനുവിനെ മറന്ന് മറത്ത് മറന്നും പുറത്തും ഒക്കെ കൊടുക്കാം. ദേഷ്യപ്പെട്ട് തീർക്കേണ്ടുന്ന സങ്കടങ്ങളെ ദേഷ്യപ്പെട്ട് തീർക്കാം. പുച്ഛിച്ച് തീർക്കേണ്ടുന്ന സങ്കടങ്ങളെ പുച്ഛിച്ച് കളയാം. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞു, കംപ്ലീറ്റ് ആയിട്ട് പോട്ടെ, മുഴുവനായിട്ട് പോട്ടെ പോട്ടെ പോട്ടെ. Relax relax. എന്താണ് സിനു, എന്താ അവസ്ഥ? What do you feel?
Better.
ഏ എന്ത് ഉറങ്ങിപ്പോയാ? ഉറങ്ങായിരുന്നു ഈ. എന്നിട്ട് സ്വപ്നം കണ്ട?
ഉം.
നല്ല സ്വപ്നമായിരുന്നു. എന്താ കണ്ടേ?
എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയാ കണ്ടു എന്നാ? എന്തെന്തൊക്കെയാ കണ്ടേ? നിന്നെ കണ്ടോ?
ഉം.
മുഖത്തൊരു ചിരിയൊക്കെ ഉണ്ടല്ലോ. ഇത്ര നേരം ഈ ചിരിയൊക്കെ എവിടെയായിരുന്നു? നിന്നെ കണ്ടാ?
ഉം.
നിന്നെ കാണാൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം.
രസമുണ്ടായിരുന്നോ? പിന്നെ പിന്നെ എന്തൊക്കെയാണ്ട്?
ചെറുപ്പത്തിലുള്ള
ചെറുപ്പത്തിൽ എന്നെ കണ്ടോ? ചെറുപ്പത്തിൽ നീ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്യൂട്ട്.
ഭയങ്കര കേട്ടായിരുന്നു, നാണമൊക്കെ വരുന്നു സീനെ. ഓക്കെ, പിന്നെ ബഷി ഇങ്ങോട്ട് വാടാ, നിനക്ക് ഞാൻ സിനുവിനെ കാണിച്ചു തരാം. സിനു ഇവിടെ വന്നപ്പോ എന്റെ ലൈവ് കഴിയുന്നവരെ
ടെൻഷനായിരുന്നോ?
ടെൻഷനല്ല, സിനു വേറൊരു വ്യക്തിയായിരുന്നു.
എനിക്ക് എനിക്ക് ഇരുന്നോ?
സിനു വേറൊരു വ്യക്തിയായിരുന്നു. പെയിൻ ഉണ്ടോ നിനക്ക്? നിന്റെ കഴുത്ത് വേദന പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വേദന ഉണ്ടോ?
കുറവാണ്.
ഇപ്പൊ കുറവുണ്ട്, പോയി. എന്നിട്ട് നീ ഇരുന്നോ, അത്രമാത്രം ബഹുമാനം ഒന്നും അവന് കൊടുക്കണ്ട. സിനു ചിരിക്കാൻ തുടങ്ങി അറിയോ? ഏ സിനുവിന് ചിരി ഉണ്ടായിരുന്നില്ല. സിനു therapy കഴിയുന്നവരെ ചിരിച്ചിട്ടില്ല. ഇപ്പോഴാണ് സിനുവിന്റെ മുഖത്തൊരു ചിരി വന്നേ. How do you feel?
Better.
Better, relaxed ആണ്, ഹാപ്പിയാണ്.
ഉം.
ഒരു എനർജി കിട്ടിയോ?
ഉം.
ക്ഷീണമൊക്കെ പോയോ? ഇതൊക്കെ ഞാൻ ഏ ഫ്രീ ആയിട്ടുണ്ട്.
ഫ്രീ ആയി, ഫ്രീ ആയിട്ടുണ്ട്.
പി എം ആർ കൊടുക്കേണ്ടി വന്നു ട്രാൻസിലേക്ക് പോവാനേ. ആന്ന്, റാപ്പിഡൊന്നും കുട്ടി ഏൽക്കണേ ഇല്ല. പി എം ആർ എടുത്ത് ട്രാൻസ് കൊണ്ടിട്ട് therapy എടുത്തെടുത്ത് സെറ്റായി. സെറ്റായാ?
ഉം.
ശരിക്കും സെറ്റായാ?
ഓക്കെ.
ചെറുപ്പത്തിലുള്ള സിനുവിനെ കാണിച്ചപ്പോ സിനു ഭയങ്കര ഭംഗിയായതുകൊണ്ടേ അവളെ കണ്ടപ്പോ തന്നെ സിനു ഓക്കെ ആയി അല്ലേ? സുഖമായിട്ടുള്ള ഉറക്കല്ലേ? ട്രാൻസ് എങ്ങനെയുണ്ട്?
ഗർഭപാത്രത്തിന്റെ ഉള്ളിലുള്ള സിനുവിനെ കണ്ടു.
ഗർഭപാത്രത്തിലുള്ള സിനുവിനെ കണ്ടോ? ആരാ നിന്നോട് ഈ കൊടുഞ്ചതി കാണിച്ചേ? ആരാ നിനക്കത് കാണിച്ചെന്നേ? ഗർഭപാത്രത്തിലുള്ള സിനു എങ്ങനെയുണ്ട്? അത് പറ.
ഇങ്ങനെ തിരിയണം.
ഏ, തിരിയണ്ട ആണോ?
ഉം.
അവിടെ നിനക്ക് അടങ്ങി കിടക്കാൻ വയ്യാലോ സിനുവ, അവിടെ തിരിഞ്ഞോണ്ട് നടക്കണ്ടേ നീ?
ഉം.
ഉം എന്നിട്ട്
താത്താനോട് തല്ലുകൂടി കളിക്കണ്ട.
താത്താനോട് തല്ലുകൂടി കളിക്കണത് കണ്ട്. ആ പിന്നെ
പിന്നെ ഒരു നാലഞ്ച് വയസ്സായ അങ്ങനെ.
ഉം
പിന്നെ ഇങ്ങനെ കുറെ എന്തൊക്കെ കാണുന്നുണ്ടായിരുന്നു, മിന്നി മറിഞ്ഞു.
കൊറേ ഡിലീറ്റ് ആക്കി മൈൻഡിൽ നിന്ന്, കൊറേ ട്രോമാസ് കംപ്ലീറ്റ് പോയി.
ഉം. ഡിലീറ്റ്.
നിന്റെ നീ മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്ന therapy ഇതായിരുന്നു. ഈ ഒരു therapy ഞാൻ വിചാരിച്ചു നീ നീ ഈസി ആയിട്ട് ട്രാൻസ് പോകുന്നു, പക്ഷെ നീ ട്രാൻസിൽ പോകാൻ കുറച്ച് ടൈം എടുത്ത്, അതുകൊണ്ടാണ് പി എം ആർ തന്നെ. അപ്പം നീ വേഗം ട്രാൻസിൽ പി എം ആർ ആയിട്ട്.
ഉം. അപ്പോൾ ഉറക്കം വരുന്ന മാതിരി ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞപ്പോൾ നീ ഉണർന്നില്ലേ?
ഉം.
കൂർക്ക വലിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് ഉറങ്ങിപ്പോയിട്ട്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നിന്നെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നതാ. നീ ഉറങ്ങിയിട്ട് ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയി, നമ്മുടെ ട്രാൻസിന്റെ സ്റ്റേജൊക്കെ കഴിഞ്ഞു പോയി. എന്നിട്ട് ഞാൻ നിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. നീ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന എൻ്റെ ഓഫീസിലാണ്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വന്ന്. എന്നിട്ട് അവിടെ നമ്മൾ വീണ്ടും കിടന്ന്. എന്തായാലും സംഭവം സെറ്റായിരുന്നു, ഓക്കെ ആയിരുന്നു. ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല നിനക്ക്?
ഉം. കാണാൻ പറ്റിയിട്ടുണ്ടോ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
That's it.
വേറെ എവിടേക്കോ പോയി നമ്മൾ
വേറെ എവിടേക്കോ പോയി കണ്ട് കുറേ കാഴ്ചകളൊക്കെ കണ്ട്
ഫുള്ളിങ്ങനെ എന്താ പറയുക, എന്തോ ഒരു ഇങ്ങനെ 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 ഉം, അതെങ്ങനെയാ പറയാന്നറിയോ?
എന്തോ ഒരു ഓക്കെ. നീ ഹാപ്പി ആയില്ലേ? ഇത് മതി. നീ വാ തുറന്ന് വർത്താനം പറയാൻ തുടങ്ങി, നിനക്കത് മനസ്സിലായോ?
ഫീൽ.
ഒന്നും ചോദിക്കാണ്ട് തന്നെ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അത്രേ ഉള്ളൂ. നിനക്ക് മറ്റേ ടെസ്റ്റ് ചെയ്യണോ? ഇതാവശ്യമുണ്ടോ?
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഈവനിങ് നമുക്ക് വേണമെങ്കിൽ പോയി നോക്കാം, പോയി ടെസ്റ്റ് എടുക്കാം. നിനക്ക് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി, ഞാനപ്പം നിന്നെ പിക്ക് ചെയ്യാൻ വരാം.
ഇൻഷാ.
എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി ടെസ്റ്റ് ചെയ്യാം. ഫിസിക്കലായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കാം.
ഉം.
You will be better. നീ എന്തായാലും ഇന്ന് ബെറ്റർ ആയിരിക്കും. ഇപ്പം നീ റിലാക്സ്ഡ് ആണ്, മച്ച് റിലാക്സ്ഡ് ആണ്. നിന്റെ ഫേസ് തന്നെ മാറി. കണ്ണാടി നോക്കി നോക്കയ്യേ, എൻ്റെ മുഖം മാറി. വരുമ്പോ ഉണ്ടായിരുന്ന മുഖമല്ല, നോക്കി നോക്കാം.
എന്താ സിനു, എന്താ?